ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
തിരുനാവായയിൽ കാണാതായ 60കാരന്റെ മൃതദേഹം പുഴയിൽ കണ്ടെത്തി. കൊടക്കൽ സ്വദേശി അറമുഖനാണ് മരണപ്പെട്ടത്. ഇയാളെ ഞായറാഴ്ച വൈകിട്ട് മുതൽ കാണാതായിരുന്നു. തുടർന്ന് വീട്ടുകാരും ബന്ധുക്കളും പല കേന്ദ്രങ്ങളിലും അന്വേഷണം നടത്തി. രാത്രി വൈകിയും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. ഇന്ന് രാവിലെയാണ് ഭാരതപ്പുഴയിൽ നിന്ന് മൃതദേഹം ലഭിച്ചത്. തിരുനാവായ കടവിന് സമീപം സംശയകരമായ നിലയിൽ വസ്ത്രങ്ങൾ കണ്ടതോടെ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം ലഭിച്ചത്. ഏറെക്കാലം പ്രവാസിയായിരുന്നു അറമുഖൻ. പ്രവാസം മതിയാക്കിയ ശേഷം കന്നുകാലി വളർത്തിയാണ് കുടുംബം പോറ്റിയിരുന്നത്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
59 28. 28.
തങ്കമണിയാണ് ഭാര്യ. സുനിൽകുമാർ, സുമ, സുനിത എന്നിവർ മക്കളാണ്. Editor live, Thirunavaya.